ഈ ഉത്തരീയം ധരിച്ചതുകൊണ്ടായില്ല, അത് പുറമേയുള്ളൊരടയാളം മാത്രമാണ്. എൻ്റെ ആത്മാവിലാണ് ഞാൻ അമ്മയുടെ മേലങ്കി ചാർത്തേണ്ടത്. എൻ്റെ ഹൃദയഭാവങ്ങളാണ് അമ്മയോട് ചേർത്ത് വയ്ക്കേണ്ടത്. ചില കാര്യങ്ങൾ കൂടി അതിൽ പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുന്നുണ്ട്. അതേറെ പ്രസക്തമാണ്, ഏറെ പ്രധാനപ്പെട്ടതുമാണ്. പരിശുദ്ധ അമ്മ ആദ്യമായി ആവശ്യപ്പെടുന്ന കാര്യം, ഒരു തികഞ്ഞ പശ്ചാത്താപബോധത്തോടുകൂടി നല്ല കുമ്പസാരം നടത്തണം. ഒരു ആത്മീയ ജീവിതത്തിൻ്റെ വഴികളുണ്ടാകണം. ഇത് ഒരത്ഭുതമായി ഈ വെന്തിങ്ങ ധരിക്കുന്ന സമയം സംഭവിക്കുമെന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. അത്ഭുതം സംഭവിക്കുക തന്നെ ചെയ്യും. പ്രത്യേകിച്ച് മരണാസന്നരായിട്ടുള്ള രോഗികൾ ഈ വെന്തിങ്ങ ധരിക്കുന്ന സമയം വലിയ പശ്ചാത്താപത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള അത്ഭുതങ്ങൾ വിശുദ്ധ സൈമൺ സ്റ്റോക്കിൻ്റെ ജീവിതത്തിൽ തന്നെ കാണാൻ സാധിക്കും. ഒരിക്കൽ ഒരു വലിയ ധനാഢ്യനായ ഒരു മനുഷ്യൻ, ഒരു പ്രഭു, അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ മരണസമയം യാതൊരു തരത്തിലും പശ്ചാത്താപത്തിൻ്റെ ഒരു തരത്തിലുള്ള ഭാവങ്ങളുമില്ലാതെ മരണത്തിലേക്ക് നടന്നു പോകുന്ന ആ മനുഷ്യൻ്റെ അരികിലേക്ക് വിശുദ്ധ സൈമൺ സ്റ്റോക്ക് ചെന്ന് അദ്ദേഹം ധരിച്ചിരുന്ന സ്കാപ്പുലർ ആ വ്യക്തിയുടെ മുകളിലേക്ക് എടുത്തു വയ്ക്കുകയും ആ നിമിഷം തന്നെ ആ വ്യക്തി പശ്ചാത്താപ വിവശനായി പാപങ്ങളേറ്റുപറഞ്ഞ് കുമ്പസാരിച്ച് നിർമ്മല ഹൃദയനായി ഇവിടുന്ന് യാത്രയായി. അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹം ഈ പ്രഭുവിന് സ്വപ്നത്തിലൂടെ പ്രത്യക്ഷനായി എന്നാ പറയുക. ആ വെന്തിങ്ങ എന്നെ തൊടുവിപ്പിച്ചതുകൊണ്ട് എന്നിൽ പശ്ചാത്താപം ഉണ്ടാവുകയും ഞാൻ സ്വർഗഭാഗ്യത്തിന് അർഹനാകുകയും ചെയ്തു എന്ന് ആ വ്യക്തി ഓർമ്മപ്പെടുത്തുകയാണ്.